أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഖുർആൻ എപ്പിസോഡിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ സീരീസിലേക്ക് നാം കടക്കുകയാണ്. സൂറത്തുൽ മാഊൻ ആണ് ഇവിടെ വിശദീകരണ വിധേയമാക്കുന്നത്. ആദ്യം നമുക്കത് പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أرأيت الذي يكذب بالدين فذلك الذي يدع اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. സൂറത്ത് മാഊൻ നൂറ്റി ഏഴാമത്തെ സൂക്തമായിട്ടാണ് വരുന്നത്. ഏഴ് വചനങ്ങളാണ്, സൂക്തങ്ങളാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ സൂറത്തിൻ്റെ ആശയം, ഒരാൾ അള്ളാഹുവിൽ ലയിക്കാൻ, അള്ളാഹുവുമായി അടുക്കാൻ ഉദ്ദേശിക്കുന്നവനാണെങ്കിൽ അതിന് പ്രധാനമായും വേണ്ടത് സാമൂഹിക പ്രതിബദ്ധതയാണ് എന്നറിയിക്കുകയാണ്. അതായത് സ്രഷ്ടാവിനോട് ബന്ധപ്പെടണമെങ്കിൽ സൃഷ്ടികളോട് ബന്ധപ്പെടണം. സ്രഷ്ടാവിൻ്റെ ബന്ധം ലഭിക്കണമെങ്കിൽ സൃഷ്ടികൾക്ക് സൃഷ്ടികളോട് ബന്ധം സ്ഥാപിക്കണം. സ്രഷ്ടാവിൻ്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ സൃഷ്ടികൾക്ക് കാരുണ്യം ചെയ്തുകൊണ്ടിരിക്കണം എന്ന ആശയമാണ് ഈ സൂറത്ത് മുന്നോട്ട് വെക്കുന്നത്. സൂറത്തുൽ മാഊൻ, മാഊൻ എന്ന പദത്തിൻ്റെ അർത്ഥം അത്യാവശ്യ ഉപകരണങ്ങൾ എന്നാണ്. ഒരു വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഉപകരണങ്ങൾ മൺവെട്ടി, അതുപോലെ തന്നെ കത്തി, മടാള്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കൊട്ട, ചട്ടി, പാത്രം മുതലായവയൊക്കെ അതിൽപ്പെട്ടു. അതിനൊന്നിച്ചുള്ള പേരാണ് അൽ മാഊൻ എന്നത്.
ഈ സൂറത്തിൽ അതുമായി പ്രതിപാദനം വരുന്നതുകൊണ്ടാണ് ഈ പേര് വന്നത്. സൂറത്ത് മക്കിയയാണെന്നും മദനിയയാണെന്നും അഭിപ്രായാന്തരം ഉണ്ട്. നമ്മൾ നേരെ അതിൻ്റെ അർത്ഥം ലളിതസാരത്തിലേക്ക് നീങ്ങുകയാണ്. ഒന്നാമത്തെ സൂക്തം അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അറഅയ്ത, അ ഉണ്ടോ, റഅയ്ത, റഅ എന്ന് പറഞ്ഞാൽ കാണുക, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ, നിങ്ങൾ വിചാരിച്ചിട്ടില്ലേ, നിങ്ങൾ ഓർത്തിട്ടില്ലേ എന്നൊക്കെയാണ് ഉദ്ദേശ്യം. അറഅയ്ത അല്ലദീ, അല്ലദീ ഒരുത്തനെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരുത്തനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ. യുകദ്ദിബു അവൻ നിഷേധിക്കുന്നുണ്ട്, ബിദ്ദീൻ ദീനിനെ അവൻ നിഷേധിക്കുകയാണ്. ദീൻ എന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്ന് നമ്മൾ പലയാവർത്തി ഈ സീരീസിലൂടെ ഓർമ്മിപ്പിച്ചതാണ്. വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്നിടത്തത് സവിശദം പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേക്ക് കടക്കുകയില്ല. ഇവിടെയുള്ള ദീൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രധാനമായും നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം എന്നാണ്. എന്ന് പറഞ്ഞാൽ വിചാരണ ചെയ്യപ്പെടുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്ന മഹ്ശർ ദിവസത്തെക്കുറിച്ചാണ് ഇവിടെ അദ്ദീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അന്ത്യനാൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ അർത്ഥം നൽകാം. അന്ത്യനാളിനെ നിഷേധി നിഷേധിക്കുന്നവരെ നബിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അന്ത്യനാളിനെ നിഷേധിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം അതാരാണെന്ന് എന്നാണ് ഈ ആയത്തിൻ്റെ സാരാംശം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, അന്ത്യനാളിനെ നിഷേധിക്കുന്ന, കദ്ദബ യുകദ്ദിബു നിഷേധിക്കുക എന്നർത്ഥം, വെറും കളവാക്കല്ല, കളവാണെന്ന് വിശ്വസിക്കുക, അപ്പോഴാണ് നിഷേധം വരിക. അങ്ങനെ അന്ത്യനാളെന്നൊന്നില്ല, അങ്ങനെയൊന്നും ഇല്ല എന്ന് ഒരാൾ വാദിക്കുകയാണെങ്കിൽ നമ്മളിവിടെ എത്ര സുകൃതങ്ങൾ ചെയ്തിട്ടും അതിനൊരു പ്രതിഫലമൊന്നും കിട്ടാനില്ല, എന്ന് ആണ് ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. അതുകൊണ്ട് നന്മയൊന്നും അങ്ങനെ ചെയ്യണം എന്നില്ല. നന്മ ചെയ്തിട്ടെന്തു കാര്യം, ഇവിടെ അടിച്ചു പൊളിച്ച് തമർത്ത് ജീവിക്കണം എന്നല്ലാതെ എന്നാണ് ഇത്തരക്കാരുടെ ഉള്ളിലുണ്ടാകുന്ന ഭാഷ. കാരണം നാം എത്ര നന്മ ചെയ്താലും അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിച്ചാലും അതിനൊന്നും ഒരു പ്രത്യേകിച്ച് മരണശേഷം മറ്റൊരു പ്രതിഫലമുണ്ട് എന്നൊന്നും വിശ്വാസം ഇല്ലെങ്കിൽ ഒരാളും നന്മ ചെയ്യാൻ ഇൻട്രസ്റ്റോടുകൂടി മുന്നോട്ട് വരികയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അന്ത്യനാളിൽ അന്ത്യനാൾ സമം പ്രതിഫലങ്ങൾക്കു അല്ല പ്രവർത്തനങ്ങൾക്കു പ്രതിഫലം നൽകപ്പെടുന്ന ദിനം. ആ ദിനത്തെ നിഷേധിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാരാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഈ സൂറത്ത് തുടക്കം മുതൽ തന്നെ പറയുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഏതൊരു നന്മയുടെയും നാരായ വേര് കിടക്കുന്നത് ആ നന്മ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ലഭിക്കുന്ന പ്രതിഫലം എന്ത് എന്നതിനെ ആശ്രയിച്ചാണ്. അല്ലെങ്കിൽ ആ നന്മ ചെയ്യുന്നതിന് ഒരു പ്രസക്തിയും ഇല്ല. അവിടെയാണ് യൗമുൽ ജസാ എന്ന ദിവസത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ അന്ത്യനാൾ എന്ന ഒരു ദിവസം ഉണ്ടായേ തീരൂ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ. എന്ന് പറഞ്ഞാൽ പ്രതി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനൊക്കെ പ്രതിഫലം നൽകുന്ന ഒരു നാൾ ഉണ്ടായേ പറ്റൂ. അതില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങൾ വ്യർത്ഥമായി പോകും. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കഠിനാധ്വാനം ചെയ്ത് ഒരുപാട് അധ്വാനിച്ചുകൊണ്ട് ജോലിയെടുക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ കഠിനാധ്വാനം? അവസാനം തിരിച്ചു പോരുമ്പോൾ എനിക്ക് കൂലി കിട്ടും. ആ കൂലി കൊണ്ട് സന്തോഷത്തോടുകൂടി കുടുംബത്തോടൊപ്പം ജീവിക്കാൻ കഴിയും. ഇതിനു വേണ്ടിയാണ് ഈ കഠിനാധ്വാനം. അപ്പോൾ കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിക്കുന്നതിൽ ഒരർത്ഥമുണ്ട്. വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാനില്ല എങ്കിൽ ഈ പരമസാധു എന്തിനിങ്ങനെ അധ്വാനിക്കണം? അവനെക്കുറിച്ചാണല്ലോ നാറാണത്തു ഭ്രാന്തൻ എന്ന് പറയുക. ഒരു പ്രതിഫലനവും ആഗ്രഹിക്കാതെ, ഒരു പ്രതിഫലവും ലഭ്യമാക്കാത്ത രൂപത്തിലുള്ള ചെയ്തികൾ. അതുകൊണ്ടാണ് അത് വ്യർത്ഥമാണ്, അർത്ഥരഹിതമാണ്, വിഡ്ഢിത്തരമാണ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഒരു വലിയ പ്രതിഫലം മുന്നിൽ കണ്ടുകൊണ്ട് അധ്വാനിക്കുമ്പോൾ ആ അധ്വാനത്തിന് തന്നെ ഒരു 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 ആവേശമുണ്ടാകും, അതിനൊരു രസമുണ്ടാകും, അതിനൊരു ത്രില്ലുണ്ടാകും. അതാണ് ഇന്ന് മുസ്ലിങ്ങൾക്കുള്ളത്. അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ഒരിത്തിരി നന്മയാണ് ഇവിടെ ചെയ്തതെങ്കിൽ അതിൻ്റെ പ്രതിഫലം വരാനിരിക്കുന്ന ലോകത്ത് മഹ്ശറയിൽ, അന്ത്യനാളിൽ, പ്രതിഫലന നാളിൽ നമുക്ക് കാണുക തന്നെ ചെയ്യും. ഇവിടുന്ന് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്, തിന്മയുടെ ഒരു ചെറിയ കടുകുമണി മാത്രമേ ചെയ്തിട്ടുള്ളൂവെങ്കിൽ പോലും അതിൻ്റെ തിക്തഫലവും അന്ന് അനുഭവിക്കേണ്ടി വരും. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശം. അതുകൊണ്ട് തന്നെ നന്മയെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനും തിന്മയെ പരമാവധി നിരുത്സാഹപ്പെടുത്താനും ഈ പ്രക്രിയയിലൂടെ, ഈ സംവിധാനത്തിലൂടെ, ഈ ആശയത്തിലൂടെ, ഈ ആദർശത്തിലൂടെ സാധ്യമാവുകയാണ്. നേരെ മറിച്ച് ആ ദിവസത്തെ നിഷേധിച്ചവൻ, പ്രതിഫലത്തെ കള്ളമാക്കി കളഞ്ഞവൻ, അവൻ്റെ ജീവിതം തീർത്തും മനഃശാസ്ത്രപരമായിട്ട് തന്നെ മോശമായിരിക്കും. അവൻ്റെ ജീവിതത്തിൽ നന്മ വളരെ കുറവായിരിക്കും, തിന്മകളുടെ കൂമ്പാരങ്ങളായിരിക്കും. അതുകൊണ്ടാണ് അറഅയ്തല്ലദീ ഖുർആൻ ചോദിക്കുന്നത്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ആ അന്ത്യനാളിനെ നിഷേധിക്കുന്നവരെ നബിയെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ വിശേഷണമാണ് അടുത്ത ആയത്തുകളിലൂടെ വിശദീകരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.